ഇപ്പോൾ ആർ ജെ ഡി വിട്ട് സി പി എമ്മിലേക്ക് വന്നിരിക്കുകയാണ്. എന്താണ് ഈ ഒരു രാഷ്ട്രീയ മാറ്റത്തിനൊരു കാരണം? എന്താണ്
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ നേതൃത്വം കൊടുക്കുന്ന സി പി എം, ആ പാർട്ടിയിലെ കേരളത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടിയിൽ ചേരുകയാണ്. ജനനന്മയ്ക്കായി സർക്കാരിൻ്റെ വിവിധ പ്രവർത്തനങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഘടകകക്ഷിയാണെങ്കിലും സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
അതിന് പ്രത്യേകമായ എന്തെങ്കിലും കാരണമുണ്ടോ? എന്തുകൊണ്ട് C P M?
C P M കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ പാർട്ടി, അത് തന്നെ പ്രധാനപ്പെട്ട കാരണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി, കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ പാർട്ടി, കേരളത്തിലെ മതേതര വിശ്വാസികൾക്ക്, വർഗീയത ചെറുക്കുന്നവർക്ക് ചേരാൻ പറ്റിയ കേരളത്തിലെ ഏക പാർട്ടി, അത് തന്നെ സി പി എം.
നിങ്ങൾ കുറേ ആളുകൾ, മുപ്പതിലധികം നേതാക്കളും കുടുംബങ്ങളും ഒക്കെയാണ് ഇപ്പോൾ സി പി എമ്മിലേക്ക് വന്നിട്ടുള്ളത്. കൂട്ടായി എടുത്ത ഒരു തീരുമാനമാണോ?
തീർച്ചയായും കണ്ണൂർ മണ്ഡലം കമ്മിറ്റി ഒന്നടക്കം പിരിച്ചുവിട്ടിട്ടാണ് നമ്മൾ ഈ തീരുമാനമെടുത്തത്. മണ്ഡലം കമ്മിറ്റിയിൽ പതിനഞ്ച് അംഗങ്ങളാണ്. അതിൽ മൂന്ന് പേരൊഴികെ പന്ത്രണ്ട് പേരും ഈ പാർട്ടിയിലേക്ക് ചേരുകയാണ്.
എന്തായാലും ഇനി അങ്ങോട്ട് സി പി എമ്മിൻ്റെ പ്രവർത്തനങ്ങൾ, ഏതായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം തന്നെയാണ് നിങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. സി പി എമ്മിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ലില്ലില്ല, അങ്ങനെയൊന്നുമില്ല. സി പി എമ്മുമായി ഇടപഴകി ഇഴകി ചേർന്ന് പ്രവർത്തിച്ച ഒരാളാണ് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി. എല്ലാ സി പി എം ആളുകളെയും എനിക്കറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയായിട്ടുണ്ട്. പാർട്ടിയുടെ വ്യത്യസ്തതയുണ്ട്. നമ്മളൊരു ജനാധിപത്യ പാർട്ടിയിലാണ് പ്രവർത്തിച്ചത്. ഇതൊരു കേഡർ പാർട്ടിയാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട്, മാനസികമായി ഉൾക്കൊണ്ടുകൊണ്ട്, തെറ്റുകുറ്റങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അടിയുറച്ച് പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചത്.
നമ്മുടെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഇന്ന് ഇവിടത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ മറ്റു പാർട്ടികളിൽ നിന്ന് ധാരാളം ആളുകൾ പാർട്ടിയിലേക്ക് വരികയാണ്. ഒരു തുടക്കം അതിഗംഭീരമാക്കിയോ?
തുടക്കം വളരെ നന്നായി എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ലക്ഷണമാണല്ലോ രാജേന്ദ്രൻ പോലുള്ള ഒരു പാർട്ടിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണെങ്കിൽ പോലും ഒരു പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പ്രവർത്തകരും എല്ലാം ചേർന്നുകൊണ്ട് സി പി എമ്മിലേക്ക് ചേർന്നിട്ടുള്ളത്. അപ്പം അതൊരു നല്ല തുടക്കമായിട്ട് തന്നെയാണ് കാണുന്നത്. തീർച്ചയായും പാർട്ടി വിപുലീകരിക്കുന്നതിന് വേണ്ടിയുള്ള കൂടുതൽ നീക്കങ്ങളുണ്ടാവും. അതിൻ്റെ ഭാഗമായി കൂടുതൽ ആളുകൾ സി പി എമ്മിലേക്ക് വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ ഇടതുപക്ഷത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ് വന്നത്. ഏതെങ്കിലും ഒരു ഇടതുപക്ഷ ഐക്യത്തിന് ഇത് ഏതെങ്കിലും തരത്തിലുള്ളൊരു പോറലേൽപ്പിക്കുന്ന സംഭവങ്ങളായി മാറുമോ?
അല്ല, അതിൽ ഇപ്പം രാജേന്ദ്രൻ തന്നെ ഇവിടെ പറഞ്ഞല്ലോ, അദ്ദേഹം അതായത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് നേരത്തെ പ്രവർത്തിക്കുന്ന ഒരാൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സി പി എമ്മിൻ്റെ പ്രവർത്തന രീതി എന്താണ് എന്ന് അദ്ദേഹത്തിനറിയാം. അപ്പോൾ അത് ആ പ്രവർത്തന രീതി മനസ്സിലാക്കി അദ്ദേഹം സി പി എമ്മിലേക്ക് ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇടതുപക്ഷത്തെ ഏതെങ്കിലും വിധത്തിൽ ദുർബലപ്പെടുത്തുന്നോ അല്ലെങ്കിൽ ഐക്യത്തെ തടസ്സപ്പെടുത്തുന്നോ അല്ല. അദ്ദേഹം സ്വന്തം പാർട്ടി വിട്ട് മറ്റേതെങ്കിലും യു ഡി എഫിൻ്റെ ഭാഗമായിട്ടല്ലല്ലോ പോയത്. ഇടതുപക്ഷത്തിന് പ്രസ്ഥാനത്തെയാകെ നേതൃത്വം നൽകുന്ന സി പി എമ്മിൻ്റെ ഭാഗമായിട്ടാണ് ചേർന്നത്. അപ്പോൾ ഇടതുപക്ഷത്തിലെ എല്ലാ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി തന്നെ രാജേന്ദ്രനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പ്രവർത്തകർ നിൽക്കുന്നു എന്നുള്ളത് സന്തോഷകരമായിട്ടാണ് എടുക്കേണ്ടത്.
എന്തായാലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. മറ്റ് പല പാർട്ടികളിലും വലിയവിധ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നു എന്ന വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് വലിയ രീതിയിലുള്ളൊരു ഒഴുക്ക് പ്രതീക്ഷിക്കാമോ എൽ ഡി എഫിലേക്ക്, സി പി എമ്മിലേക്ക്?
അതിൽ യു ഡി എഫിനകത്തുണ്ടാകുന്ന ഏത് ഭിന്നതയെയും ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള എല്ലാ പരിശ്രമവും നടത്തും. വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് യു ഡി എഫിൽ നിന്ന് അതൃപ്തി അതൃപ്തിയോടെ നിൽക്കുന്ന വിവിധ ജനവിഭാഗങ്ങളുണ്ട്. വ്യത്യസ്ത കാരണങ്ങളാണ്. ആ കാരണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കേസ് ബൈ കേസായി ഓരോ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് പാർട്ടിക്കകത്തേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും എല്ലാ അവസരങ്ങളും ഉപയോഗിക്കും.